പിലിക്കോട് കരപ്പാത്ത് ആത്മീയ സമിതിയുടെ പ്രഥമ ആത്മപ്രഭാ പുരസ്കാരം പ്രശസ്ത തെയ്യം കലാകാരൻ തെക്കുംകര ബാബു കർണമൂർത്തിക്ക് സമ്മാനിച്ചു. പതിനായിരത്തി പത്ത് രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് award. This news sponsored by
Boby Chemmanur International Jewellers.
പുരസ്കാര ജേതാവിനെയും വിശിഷ്ടാതിഥികളെയും രയരമംഗലം ഭഗവതി ക്ഷേത്ര പരിസരത്തു നിന്നും മുത്തുക്കുടകളുടെയും വാദ്യമേളത്തിന്റെയും അകമ്പടിയോടെ ആദരവേദിയിലേക്ക് സ്വീകരിച്ചാനയിച്ചുകൊണ്ടാണ് പരിപാടി ആരംഭിച്ചത്. പിലിക്കോട് ഗവൺമെന്റ് യു പി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ ആദര സമ്മേളനം കണ്ണൂർ സർവകലാശാല മുൻ പരീക്ഷാ കൺട്രോളർ പ്രൊഫസർ കെ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
ആത്മീയത എന്ന് പറയുന്നത് മാനവികതയോട് ഏറെ ചേർന്ന് നിൽക്കുന്നതാണ് എന്ന് ആലോചിക്കുമ്പോഴും മനസ്സിലാക്കുമ്പോഴുമാണ് നമുക്കതിൻ്റെ ഒരു കുറച്ചും കൂടി ഉദാരമായ, അതിൻ്റെ കുറച്ചും കൂടി ഒരു സാമൂഹ്യപരമായ അതിൻ്റെ അടുത്തേക്ക് നമ്മൾ എത്തിച്ചേരുന്നത്. എല്ലാ മതങ്ങളും തത്വചിന്തകളും ദർശനങ്ങളും എന്നും പറയുകയും പ്രതിപാദിക്കുകയും ചെയ്തത് ഇത് തന്നെയാണ്, മാനവികതയെക്കുറിച്ച് തന്നെയാണ്.
താഴക്കാട്ടുമന ശ്രീധരൻകുട്ടി തിരുമുമ്പാണ് തെയ്യം കലാകാരനായ തെക്കുംകര ബാബു കർണമൂർത്തിക്ക് ആത്മീയ സമിതിയുടെ പ്രഥമ ആത്മപ്രഭാ പുരസ്കാരം സമ്മാനിച്ചത്. പതിനായിരത്തി പത്ത് രൂപയും പ്രശസ്തിപത്രവും ശില്പവും അടങ്ങുന്നതാണ് അവാർഡ്. ആത്മീയ സമിതി രക്ഷാധികാരി ടി വി രാമചന്ദ്രൻ പണിക്കർ പ്രശംസാപത്രം കൈമാറി. കെ വി ദാമോദരൻ നായർ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ടി രാജൻ പുരസ്കാര ജേതാവിനെ പരിചയപ്പെടുത്തി. ദേവക്കൂത്തവതരണത്തിലൂടെ ശ്രദ്ധേയായ തെയ്യം കോലധാരി എ വി അംബുജാക്ഷിയെ പിലിക്കോട് ഉത്തരമേഖല കാർഷിക ഗവേഷണ കേന്ദ്ര മേധാവി ടി വനജയും പുരസ്കാര ജേതാവിനുള്ള ശില്പം രൂപകൽപ്പന ചെയ്ത രവി പിലിക്കോടിനെ പി കൃഷ്ണൻ നമ്പൂതിരിയും ആദരിച്ചു. പി സി വിശ്വംഭരൻ പണിക്കർ മുഖ്യപ്രഭാഷണം നടത്തി. T V Krishnan, K Premachandran, P Jayaram Prakash, M V Surendran എന്നിവരും സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി രാവിലെ നടത്തിയ പ്രശ്നോത്തരിയും ചിത്രരചനാ മത്സരവും പിലിക്കോട് ഗവൺമെന്റ് യു പി സ്കൂൾ പ്രഥമാധ്യാപകൻ ബാലകൃഷ്ണൻ നാറോത്ത് ഉദ്ഘാടനം ചെയ്തു. News bureau, Cheruvathur.